ശ്രീനഗറിൽ ദാൽ ഗേറ്റിലെ ഗസ്റ്റ് ഹൗസിൽ വൻ തീപിടുത്തമുണ്ടായി. ഭാഗ്യം ആളപായമില്ല. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. പറയൂ ശ്രീജിത്ത്, ഇപ്പോൾ തീ അണയ്ക്കാൻ കഴിഞ്ഞോ?
ആ എസ് കെ എൻ, തീ തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവിടെ രക്ഷാപ്രവർത്തനം ഏതാണ്ട് കാര്യങ്ങൾ പോസിറ്റീവാണ്. കാരണം അവിടെ ഉണ്ടായിരുന്ന ആളുകളെ, ദാൽഗേറ്റിലെ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്ന ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഇന്ന് രാവിലെയോടുകൂടിയാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ പ്രദേശ സമീപത്ത് ദാൽഗേറ്റിലെ ഗസ്റ്റ് ഹൗസിലും പിന്നീട് സമീപ പ്രദേശങ്ങളിലേക്കും തീ പടർന്നു. പെട്ടെന്ന് തന്നെ പ്രദേശവാസികളും സമീപത്തുണ്ടായിരുന്ന കച്ചവടക്കാരും ഒക്കെ ചേർന്നാണ് ആദ്യം തീ അണയ്ക്കാൻ ശ്രമിച്ചത്. പിന്നീട് ഫയർഫോഴ്സിന്റെ മൂന്ന് യൂണിറ്റുകളെത്തി, ഒപ്പം തന്നെ വാട്ടർ ആംബുലൻസും എത്തി. നമുക്കറിയാം, വളരെ കരയിലൂടെ വളരെ വേഗം രക്ഷാപ്രവർത്തനം സാധ്യമല്ല ശ്രീനഗറിൽ. വാട്ടർ ആംബുലൻസ് എത്തിയാണ് അവിടെയുള്ള ആളുകളെ ആദ്യം ഒഴിപ്പിച്ചത്. അങ്ങനെ ആളുകളെ ഒഴിപ്പിച്ചത് കൊണ്ട് വലിയ ആളപായം ഉണ്ടായിട്ടില്ല. രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുകയാണ്. തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.